ഏ, മീനിതാ. അച്ഛാ, നല്ല തണുപ്പുണ്ട് അല്ലേ?
നല്ല തണുപ്പാ.
അപ്പോൾ ഇന്ന് രണ്ട് തരം മീനുണ്ട്. ഒന്ന് പുഴ മത്സ്യമാണ്, ഒന്ന് നമ്മുടെ കിണർ മത്തിയാണ്. ഇത് പുഴമീൻ.
ഇതാ.
ഈ ചെമ്പലിക്കുണ്ടിലെ മീനാണ് ഇത്.
ഇതാ. ആരാ പറഞ്ഞത്?
മീൻകാരൻ. ഇത് നല്ല കിണർ മത്തിയാണേ. ഇത് കിണർ മത്തി എന്താ, നല്ല ഉണ്ട മത്തിയാണ്. അടിപൊളി അടിപൊളി സാധനം. ഇതാ. കണ്ടതിന് രണ്ടും വാങ്ങി. എങ്ങനെ വാങ്ങാണ്ട് കലി?
എന്തേ?
ഒന്ന് അടിപൊളി പുഴമീനും ഒന്ന് അടിപൊളി മത്തിയും.
നിങ്ങളപ്പം മണിക്കല്ല, അതിന് ആടെ വേറെ ഒന്നും ഉണ്ടായിട്ടാ, എന്നാ അതും കൂടി മണിക്കാല്ലേ കുറച്ച്.
അച്ഛൻ ഇവിടെ ചീത്ത പറയുന്ന അച്ഛാ, രണ്ടു തരം മീൻ വാങ്ങിയെന്ന് ഇവളെന്നെ ചീത്ത പറയുന്നു. ആ, എങ്ങനെ അച്ഛ വാങ്ങാണ്ടക്കല്? നല്ല അടിപൊളി പുഴ മീനും നല്ല എണർ മത്തി. ആ, എണർ മത്തിയാന്നൊന്ന്. എണർ മത്തി വാങ്ങാണ്ടിക്കാൻ കഴിയ. ഏ, ആയില്ലേ? ആവാനായില്ലേ? ഇതാ മത്തി ഷേപ്പുണ്ട് കണ്ടാ?
എന്താ പറ്റിയല്ലേ?
നല്ല ഉണ്ട മത്തിയാണ്, എണറുണ്ടാവും. എന്നാ പിന്നെ മുറിക്കലായില്ലേ? ഏ, എന്തേ?
ഇത് മത്തി ഉച്ചക്കേക്ക്, പിന്നെ മറ്റേത് രാത്രി.
ആ, എന്നാ പിന്നെ മുറിച്ച് നോക്കി ഏതായാലും.
കേട്ടാ.
ഏത്?
ഇത് പുഴമീൻ രാത്രി വെക്കാം.
ഏ,
രാത്രിക്ക് മത്തി ഉച്ചക്ക്.
മത്തി ഉച്ചക്കേക്ക് വെക്കുന്നു, പുഴമീനോ?
ആ. പുഴമീൻ രാത്രി.
പുഴമീൻ ഇപ്പം വെച്ചോ.
ഏ.
ഏ, മത്തി പിന്നെ വെക്കാം കേട്ടാ.
അങ്ങനെ.
മുറിച്ച് വെച്ചോ രണ്ടു വന്നാല് മോശമായി പോവല്ലേ. എന്നുവെച്ചാ
നീലാറ് ഓട്ടത്തും ഗണപതിഹോമം 10-ാം തീയതി തന്നെയാണ്.
ആ,
വളരെ കാലം 10-നാണ്.
ഓണാവാനായില്ലേ?
പൈസ കൊടുത്തില്ല.
ഓണാവാനായില്ലേ? ഓണാവാനായില്ലേ?
ആ, ഓണാവായി ചിങ്ങത്തിൽ.
അതെ, ചിങ്ങം. ഇത് കർക്കിടം എത്ര? ആറാ?
കർക്കിടകം ആറായി.
ആറായി അല്ലേ?
ആ.
നല്ല മഴയല്ലേ അല്ലേ ഇപ്രാവശ്യം?
ഭയങ്കര മഴയാണ്.
ഭയങ്കര എല്ലാ ജില്ലയിലും മഴ മഴയാണ് നമ്മളെ.
ആ, ഇക്കാലത്തെ പോലത്തെ ബൈക്ക് ഒരു കാലത്തും ഉണ്ടായിട്ടില്ല.
അതാ.
ഒരേ മഴ.
ഭയങ്കര തണുപ്പ് പോലെ.
തണുപ്പും.
പുറത്തിറങ്ങാനാവുന്നില്ല.
ഒന്നാവില്ല, ഇന്ന് എല്ലാം പോയി.
അല്ല, ഉറന്നു പോയി അല്ലേ പറമ്പെല്ലാം?
ആ, പിന്നെ.
ഭയങ്കര തണുപ്പാന്ന് അച്ഛൻ പറയുന്നു.
കാലാവസ്ഥ മാറ്റാൻ.
ഓ. ഹലോ, നീയല്ലേ പറഞ്ഞ തൊപ്പിയില്ലാന്ന്?
ഞാൻ തൊപ്പി അലക്കിന് പറഞ്ഞിന്.
ഓ, തണുപ്പുണ്ടല്ലേ ഇത്? ഞാൻ അധികം തൊപ്പി ഇപ്പോൾ ഉപയോഗിക്കലുണ്ടേ. ചെറിയ എന്നാ തണുപ്പടിക്കുമ്പോൾ തന്നെ ഭയങ്കര ജലദോഷം വരുന്നു. വെള്ളാരപ്പൂമലമേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി ആകാശത്തമ്പിളി ചൂടി മുകിലാരപ്പട്ട് ചുറ്റി ഓണത്താറാടി വരുന്നേ, ഓണത്താറാടി വരുന്നേ. പൂന്തുള്ളി കൂമ്പാളക്കുമ്പിൽ നിറഞ്ഞ് മധുരമണി തെന്നലകളമത് ചൊരിഞ്ഞ്.
അച്ഛനെന്ന് എന്നുവെച്ചാ മയിലാ.
പറയുന്നുണ്ട്, നോക്കട്ടെ. മയിലോത്തച്ചാ. ഇതാ നമ്മളെ മയിലതാ. ഇപ്പം കാണുന്നില്ല ഞാൻ.
അഞ്ചെണ്ണം ഉണ്ടാവലുണ്ട്.
അതാ.
അഞ്ച് മയിലുണ്ടാവലുണ്ട്.
പെണ്ണാന്നല്ലേ?
അങ്ങനെ അത് പെണ്ണങ്ങനെ
ആണിന് ആ, കണ്ടാ?
ആണിന് പീലി ഉണ്ടാവും അല്ലേ?
അടിപൊളി. ഇത് തപ്പേ നോട്ടാ പാവം.
ബാക്കി കൊടുത്ത മൂന്നാള് ഒരു നല്ല അടിപൊളി ഉണ്ടേ.
ഏ.
അങ്ങോട്ട് എന്തെങ്കിലും വേസ്റ്റ് ചാടിയിട്ടുണ്ടെങ്കിൽ അത് തിന്നുന്നുണ്ടാവും.
ഇതാ.
എന്നിട്ട് ഞാൻ എന്താ അറിയാം, അരിയില്ലേ, ചെറിയ നുറിയരി, അതങ്ങ് അവിടെ കൊണ്ടിട്ടെടുക്കും.
ആ. ആ.
എന്നിട്ട് അതെല്ലാം തിന്നും.
ഏ, നിന്റെ കമ്പനി ആവും അവസാനം.
കമ്പനി ആവും.
അതെയാ? അറ്റിങ്ങനെ ആൾക്കാരെ പോരുന്നു തോന്നുന്നു അല്ലേ?
അങ്ങനെ എന്നാലും നമ്മ അങ്ങോട്ട് പോകുമ്പോ അത് പറന്നു.
തിന്നു അല്ലേ?
തിന്നും, എല്ലാം തിന്നും.
പാവനല്ലേ? കാട്ടിൽ സ്ഥലമില്ലായിട്ട് നാട്ടിലേക്ക് വരുന്നു. നാട്ടിലും അതിനെ ദ്രോഹിക്കുന്ന ആൾക്കാരുണ്ട് അല്ലേ? ഇത് കണ്ട, നമ്മ കിണറ് കണ്ട, അടിപൊളി ആയി വരുന്നത്ര അല്ലേ? ഏ, ഞാനാക്കണ. ഏ, കിട്ടുന്നുണ്ട്
എന്തൊരു കൈക്കാക്കുന്ന ഇങ്ങനെ.
കിട്ടുന്നുണ്ട്. നിങ്ങൾ വിടൂല, അതാ.
എന്നെ അടുപ്പിച്ച് തീറ്റ. എന്റെ ഫ്രണ്ടാണ്, എന്റെ ഫ്രണ്ടുക്കളാണ്.
അപ്പൊ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ എന്തിയാ മുറ്റീറ്റേ, വെളിച്ചെണ്ണക്ക് വില കൂടുതലായതുകൊണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. ഇത് സവാള, കുറച്ച് പച്ചമുളക്, കുറച്ച് പറഞ്ഞാൽ രണ്ടെണ്ണം, രണ്ട് രണ്ട് കറിവേപ്പില. പോക പോക കത്തുന്നില്ല. പിന്നെ ഇവിടെ പൊടികൾ ചേർക്കാം.
മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടി, മുളക് പൊടി, എന്താണ് കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടിയെ.
മല്ലിപ്പൊടി,
പുഴമീനല്ലേ അല്ലേ? ഇനി നമ്മുടെ പുളി വെള്ളേ, വാളംപുളി വെള്ളമാണ്, കുടംപുളിയല്ല, വാളംപുളിയാണ്.
വാളംപുളി,
അപ്പം നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പ് ഇടുന്നുണ്ടേ.
കുറച്ച് ചൂടുവെള്ളം,
വെള്ളം കുറച്ചും കൂടെ വേണ്ടേ? മതിയാ?
കുറച്ചും കൂടി.
ഉപ്പുണ്ടോ കറ?
ഉപ്പാ.
എന്താ?
അപ്പോൾ നമ്മുടെ മസാല തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മീനിട്ട് കൊടുക്കാം.
മാലാനും ടീമുമാണ് ഇത് കേട്ടാ. മാലാനും ടീമും.
അത് എന്തെല്ലാം ഉണ്ട്, മാലാനുണ്ട്,
മാലാൻ കുറച്ച് മാലാനുണ്ട്. പിന്നെ ഒരു പരി
മിക്സാ മിക്സ്. കുറച്ച് താക്കറ. ഓക്കെ. അപ്പോൾ നമ്മുടെ മീൻ മസാലക്കടുത്ത് വേവട്ടെ. ഓക്കെ, അടച്ചു കൊടുക്കാം.
കുറച്ച് കുരുമുളക് പൊടി ആദ്യം ഇടുന്നുണ്ട്. നേരത്തെ കുറച്ച് ഇട്ടിട്ടു.
അപ്പോൾ കുറച്ചും കൂടെ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ. അളക്കല്ല അളക്കല്ല, ചെറിയ ചാറയിൽ നമുക്ക് കോരി വെച്ചാൽ മതി. ചായ അല്ലേ ഇതായതുകൊണ്ട് അങ്ങനെ പൊട്ടൂല അല്ലേ?
കുറച്ചും കൂടി ഒന്ന് വറ്റട്ടെ അല്ലേ?
മതി.
അപ്പൊ കുറച്ച് പച്ച വെളിച്ചെണ്ണ.
കുറച്ച് പച്ച വെളിച്ചെണ്ണയെ, പച്ച വെളിച്ചെണ്ണ പറഞ്ഞാൽ അല്ല പറയണ്ടേ, വെളിച്ചെണ്ണ. നമ്മളിങ്ങോട്ട് അങ്ങനെ പറഞ്ഞ് ശീലിച്ചു പോയേ. രണ്ട് തണ്ട് കറിവേപ്പില, രണ്ട് തണ്ടില്ല, ഒരു തണ്ട് അല്ലേ?
അത് തന്നെ ഇല്ല.
അപ്പോൾ നമ്മുടെ മീൻകറി, പുഴ മീൻ കറി റെഡി ആയിട്ടുണ്ടേ.
മാലാനും ടീമും അല്ലേ?
അപ്പോൾ ഇതിനെ എടുത്ത് വെക്കാം. ഇനി ഒരു കറിയും കൂടെ ആക്കാനുണ്ട് അല്ലേ? ആ കുമ്പളങ്ങ വാങ്ങിക്കൊണ്ടു നീ.
കുമ്പളങ്ങ അങ്ങനെ കുമ്പളങ്ങ പുളിശ്ശേരി ആക്കുമ്പോ പച്ച
കുമ്പളങ്ങ പുളിശ്ശേരിയാക്കാം, അതാ നല്ലത്, പുളിശ്ശേരി. അപ്പോൾ അത് കാണിക്കുന്നൊന്നുമില്ലേ, അതുകൊണ്ട് തന്നെ വേഗം ആക്കട്ടെ. എൻ്റെ അച്ഛനെ കൊണ്ട് കൊടുക്കാം ആദ്യം. അപ്പോൾ നമ്മുടെ കുമ്പളങ്ങ പുളിശ്ശേരിയും റെഡി ആയിട്ടുണ്ടേ. പെട്ടെന്ന് അച്ഛനെ കൊണ്ട് കൊടുക്കാം.
ചെറിയ കയ്യിലെത്തു, ചെറിയ കയ്യിലായിപ്പോയി.
നമ്മുടെ മീൻകറി റെഡിയായി നിൽക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ മീൻകറി എടുക്കാം. ഓക്കെ.
അത്രയേ ഉള്ളൂ.
മറിഞ്ഞു പോവാ ഇങ്ങനെ വെച്ചിട്ട്.
മുറുക്കെ പിടിക്കണേ.
ഓക്കെ, ഞാൻ കൊണ്ട് കൊടുത്തിട്ട് പറ്റാ അച്ഛനെ. അപ്പൊ ഞാൻ കറിയായിട്ട് തറവാട്ടിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ അച്ഛനെ കാണുന്നില്ല. അച്ഛൻ ചോറ് കഴിക്കാൻ തുടങ്ങി. അമ്മ നോക്കട്ടെ. അച്ഛാ ഇതാ കറി, ഇതാ നോക്കണേ പിടിക്കുമ്പോ. ആ മേലത്തെ കറി ഇടുക ആദ്യം. അങ്ങനെ അങ്ങനെ എടുത്തോ വീഴല്ലേ, ഇടല്ലേ?
ആ.
ആ എന്നാ ആയില്ലേ? ചോറ് കഴിക്കാനായില്ലേ? ചോറ് കഴിക്കാനായില്ലേ?
ആയി ആയി.
ആ എന്നാ കഴിച്ചോ. ഭക്ഷണം കൊടുത്തടാ.
വാടിണ്ട്. ഏ
ബാ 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 ബാ.
വാ ഇങ്ങോട്ട് വേഗം വാ.
അപ്പൊ നഷു എത്തിയിട്ടുണ്ട്. ബാ ഇരിക്ക് ഇരിക്ക്.
ചോറ് കഴിക്കാൻ വേണ്ടിട്ട് റിസോർട്ടിൽ പോവാന്ന് പറഞ്ഞിട്ട് പോകണ്ടാവില്ല.
ആ അതെയാ?
അച്ഛൻ പറഞ്ഞു നമ്മോട് റിസോർട്ടിൽ പോവാന്ന്.
എന്തിനെ? ഇല്ലപ്പാ, അപ്പം പറഞ്ഞു.
ആ,
അപ്പൊ ഇന്നത്തെ കറി വിളമ്പേ
നമ്മളെ കുമ്പളങ്ങ പുളിശ്ശേരിയാണ്.
കുമ്പളങ്ങ പുളിശ്ശേരി.
നക്ഷത്ര കുട്ടിക്ക് ഭയങ്കര ഇഷ്ടാണ് അല്ലേ?
കുമ്പളങ്ങ പുളിശ്ശേരിയാ അല്ലേ?
ഞാൻ ഇത് തിന്നിട്ട്
നവലോ ഇതുവരെ തിന്നിട്ട് കൂട്ടിയിട്ടാന്ന് പറയണ്ടത്, തിന്നിട്ടാണല്ലോ പറയണ്ടത്.
പുളി
വേറെ പാത്രത്തിലൊന്നും ആക്കാൻ നിന്നിട്ടാ ഇതാ മതി.
രണ്ടും വേണം.
ചാറ് വെച്ച് കൊടുക്കണ.
മറ്റേ പ്രശ്നമുള്ളത്
ഓക്കെ,
ഇതെന്ത് മീനാ?
ചാറ്
നാലാനുണ്ടില്ലേ?
ചാറ്
ചാർ ചാർ ചാർ
ചാറ്.
അയ്യോ,
എന്തായാലും എനിക്ക് എത്രയുള്ളൂ
പകുതിയുണ്ട്.
സൈഡിലാക്കി ചാറ് ഒഴിക്ക്. മതി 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 മതി.
കൂടുതൽ കുഴപ്പമില്ല.
അപ്പോൾ ഇന്നത്തെ വേറെ സ്പെഷ്യലാണ് നമ്മളെ മത്തീരാണ്.
അതേ വേണ്ടല്ലേ നക്ഷത്ര?
നക്ഷത്രം ഭയങ്കര ഇഷ്ടമാണ്.
നക്ഷത്രയൊക്കെ
ഇനിയും.
അപ്പൊ എല്ലാം ചോറ് കഴിക്കലായി. നക്ഷൂലതാ കിണറിലും വാരിട്ട് ആദ്യം തിന്നുവേ. അല്ല ചോറ് രസമുണ്ടാണേ?
നവല് പൊത്തി പിടിച്ചിട്ടുണ്ട്. നക്ഷത്രേനെ പഠിച്ചിട്ട്
ഏ
നവല് പൊത്തി പിടിച്ചിട്ടുണ്ട്.
ആ നവല കിണറ് പൊത്തി വെച്ചിട്ടുണ്ട്. ടേസ്റ്റ് ഉണ്ടോ മീൻ കറി? എന്താ നഷു, മീൻ കറി രസമുണ്ടാ? കിണറാ ഇഷ്ടപ്പെട്ട മീൻ കറിയാ? കിണറ് അല്ലേ? നക്ഷത്രത്തിന് മീൻ കറി വലിയ താല്പര്യമൊന്നുമില്ല അല്ലേ? നമ്മളുണ്ടാ രണ്ടും ഇഷ്ടപ്പെട്ടില്ലേ? ഇതെയാ
മൂന്നും നല്ല സൂപ്പർ തന്നെ.
ഇതാ നമ്മളെ പുളിശ്ശേരി ആരും കുറ്റം പറയല്ലേ?
പുളിശ്ശേരി സൂപ്പർ.
ഏതാ എൻ്റെ ഇഷ്ടപ്പെട്ട സാധനമാണ്. എന്നാ പിന്നെ എൻ്റെ പോലെ ഇവിടെ നിൽക്കുന്നുണ്ടേ, ഞാനും കഴിക്കട്ടെ. ആദ്യം നമ്മുടെ കുമ്പളങ്ങ പുളിശ്ശേരി നോക്കട്ടെ.
നല്ല ഇളം കുമ്പളങ്ങയാണ്. നമ്മൾ മീനിൻ്റെ ഒരു കഷ്ണം ഇങ്ങനെ പൊളിച്ച് നോക്കാം. പുഴ മീൻ. ലേശം മീനിൻ്റെ ചാറിൽ കുഴച്ചിട്ടില്ല. മീനിൻ്റെ ചാറും പുളിശ്ശേരി. മത്തീൻ്റെ അണറ് കുറേശ്ശെ എടുത്തിട്ടില്ല. ഈ ചോറിലിതാ സൈഡിൽ നിന്ന് വെറുതെ ചോറും മത്തീൻ്റെ അണറും മൊത്തം. ഇന്നത്തെ ഫുഡ് സംഭവം അടിപൊളിയായിട്ടുണ്ട്. കുമ്പളങ്ങ, ഇളം കുമ്പളങ്ങ ആയതുകൊണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് കുമ്പളങ്ങ പൊതുവെ ടേസ്റ്റ് തന്നെയാണ് കുമ്പളങ്ങ പുളിശ്ശേരി. എനിക്ക് കുമ്പളങ്ങ പുളിശ്ശേരി ഭയങ്കര ഇഷ്ടമാണ്. അത് കുമ്പളങ്ങ മനസ്സിലായി. എന്നാൽ പിന്നെ കഴിക്കട്ടെ. ഓക്കെ, അടുത്ത് നമ്മൾ ചാറ്റോട്ടെ.
ഉം ഉം.